ലോകസഭാ ഇലക്ഷനിൽ വൻ വിജയം കരസ്ഥമാക്കിയ പൊന്നാനി ലോകസഭാ മണ്ഡലം സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനിക്ക് കൂറ്റനാട്ടിൽ വമ്പിച്ച സ്വീകരണം നൽകി.
ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സൂത്രധാരകൻ കൂടിയായ സി വി ബാലചന്ദ്രൻ മാസ്റ്റർ ഹാരാർപ്പണം നൽകുന്നു. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അവസാനമായി ഞാൻ
കോൺഗ്രസ് തൃത്താല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ബുധനാഴ്ച വൈകിട്ട് 4 മണിയോടെ സ്വീകരണം നൽകിയത്. 2,36,518 വോട്ടുകളുടെ മൃഗീയ ഭൂരിപക്ഷത്തിലാണ് സമദാനിയുടെ വിജയം. പൊന്നാനി മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് പാർട്ടിയുടെ അടിത്തറ അതിശക്തമാണെന്ന് തെളിയിക്കുന്നത് കൂടിയായിരുന്നു അദ്ദേഹം നേടിയ വിജയം. മുസ്ലിം ലീഗും സമസ്തയുമായുള്ള ബന്ധം ഏറ്റവും മോശമായ സാഹചര്യത്തിനിടയിലൂടെയാണ് പൊന്നാനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിനിടയിലും പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലുള്ള ലീഗിന്റെ സ്വാധീനം കൂട്ടിയാണ് ഈ വിജയം. റെക്കോർഡ് ഭൂരിപക്ഷം നേടിയതോടെ അണികളും ആവേശത്തിലായി. എത്ര വലിയ വിജയം കരസ്ഥമാക്കുന്നു, അത്രയും തന്നെ വിനയാന്വിതരായി നമ്മൾ മാറണമെന്ന് കൂറ്റനാട് സെന്ററിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സമദാനി പറഞ്ഞു. വോട്ട് നൽകിയ മുഴുവൻ ജനങ്ങൾക്കും അദ്ദേഹം നന്ദി അറിയിച്ചു. ഡിജെ സംഗീതം, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെയാണ് പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിച്ചത്. മുൻ തൃത്താല എംഎൽഎ വി ടി ബൽറാം മുഖ്യപ്രഭാഷണം നടത്തി. സി വി ബാലചന്ദ്രൻ, സുനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കൊരു ദിവസത്തെ നന്ദിയുണ്ട് ഇവിടെ. ഒരു ഫുൾ ഡേ 12-ാം തീയതി.
12-ാം തീയതി ബുധനാഴ്ച ഒരു ഫുൾ ഡേ തൃത്താല അസംബ്ലി മണ്ഡലത്തിൽ ഓരോ പഞ്ചായത്തുകളിലും യുഡിഎഫ് കേന്ദ്ര കമ്മിറ്റി നിശ്ചയിക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരും.
അത് നടക്കാൻ പോകുന്നുണ്ട്. ഇതതിന്റെ ഇടയിൽ വന്നിട്ട് മണ്ഡലത്തിന്റെ ഒരു സ്ഥലത്ത്, ഒരു പ്രധാന സ്ഥലത്ത്, ഒരു കേന്ദ്രത്തിൽ നമ്മളെല്ലാവരും ഒന്ന് കണ്ടുപോകാന്നുള്ളതിലേക്ക് മാത്രം വന്നതാണ്. വളരെ ലളിതമായിരിക്കുക. എത്രത്തോളം വിജയം അതിഗംഭീരമാകുന്നുവോ അത്രത്തോളം നമ്മുടെ സൗമ്യരിൽ സൗമ്യരും വിനയാന്വിതരിൽ വിനയാന്വിതരുമായി തീരുക. അതാണ് നമ്മുടെ രാഷ്ട്രീയം, അതാണ് നമ്മുടെ സന്ദേശം. നമ്മളെല്ലാവരും അതിൽ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ വളരെ സിമ്പിളായി, റോഡൊന്നും മുടക്കാതെ വളരെ ലളിതമായി നിങ്ങളത് നടത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇനി എല്ലാ സ്ഥലത്തും എത്തിയിട്ട് നമുക്ക് നന്ദി പറയാം. പിന്നെ വല്ലാത്തൊരു വിജയമാണ്, നമ്മളൊക്കെ കണക്കൂട്ടിയതിന്റെ അപ്പുറത്താണ്. നമ്മുടെ ജനങ്ങൾ നമുക്ക് നൽകിയ പരിഗണന നമ്മൾ പോലും കണക്ക് കൂട്ടിയതിന്റെ അപ്പുറത്താണ്. നമ്മുടെ നാട്ടുകാർ നമുക്ക് നൽകിയ പരിഗണന എല്ലാ സ്ഥലത്തും വലിയ ലീഡാണ്. ലോക്സഭാ മണ്ഡലത്തിൽ, പൊന്നാനി മണ്ഡലത്തിൽ ഇന്നോളം ഉണ്ടായ ലീഡുകളെയൊക്കെ മറികടന്നുകൊണ്ടുള്ള ലീഡാണ്. അതിൽ ഒറ്റ വാക്ക് പറഞ്ഞാൽ അത് നാട്ടുകാരുടെ വിജയമാണ്, ജനങ്ങളുടെ വിജയമാണെന്നാണ് നമ്മൾ പറയുന്നത്.
അവരാണത് വിജയിപ്പിച്ചത്. അതിൽ UDF നന്നായി, നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ പ്രവർത്തകർ നന്നായിട്ട് കഷ്ടപ്പെട്ടു. രാപ്പകൽ അധ്വാനിച്ച നേതാക്കളും പ്രവർത്തകരുമാണ്. തൃത്താലയാണെങ്കിലും വേറെ എവിടെയാണെങ്കിലും ഈ മണ്ഡലത്തിലുടനീളം വലിയ വിജയമാണ്. ആ അധ്വാനത്തിന് നല്ല ഒരു ഫലമുണ്ടായിരിക്കുന്നു. ജനങ്ങൾ വോട്ട് നൽകി, ഭൂരിപക്ഷം നൽകി, വലിയ ഭൂരിപക്ഷം നൽകി. അതിനൊക്കെ കാരണമായിട്ടുള്ളത് ജനങ്ങൾ അവരുടെ മനസ്സ് നൽകി, മനസ്സ് നൽകി, സ്നേഹ മനസ്സ്. അതാണ് എന്നെ വളരെ വികാരാധീനനാക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെ കൂട്ടിയാലും ഈ പൊന്നാനിയുടെ ഒരു ചിത്രം വെച്ച് ഇത്ര വലിയൊരു ഭൂരിപക്ഷം കിട്ടുകയില്ല. അതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട നമ്മുടെ ഗുരുതുല്യനായ CV Balendra മാഷ് പറഞ്ഞു, നമ്മുടെ സ്നേഹനിധിയായ സുഹൃത്ത് ബൽറാം പറഞ്ഞു, നമ്മുടെ ബഹുമാനപ്പെട്ട ആദരണീയനായ സമാദരണീയനായ തങ്ങൾ പറഞ്ഞു, നമ്മുടെ പ്രിയപ്പെട്ട പ്രിയങ്കരനായ നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ ഉടനീളം നട്ടെല്ല് പോലെ നിന്ന സലാം മാഷ് പറഞ്ഞു. അവർ പറഞ്ഞതിലപ്പുറം എനിക്കൊന്നും പറയാനില്ല. അവർ പറഞ്ഞ ഓരോ വാക്കും അതിൽ എളിയവനെ കുറിച്ച് പറഞ്ഞ നല്ല വാക്ക് അവരുടെ മനസ്സിന്റെ നന്മയായി അതും ഞാൻ സ്വീകരിക്കുന്നു.
ത്തോടെയും അഭിമാനത്തോടെയും സംതൃപ്തിയോടും കൂടി അഭിവാദ്യം ചെയ്യുകയാണ്. ഐതിഹാസികമായ ഒരു വിജയമാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഈ പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലും കേരളത്തിലുടനീളവും ഇന്നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികൾ സമ്മാനിച്ചിട്ടുള്ളത്. അതിൽ തന്നെ കേരളത്തിലെ ഏറ്റവും മികച്ച വിജയങ്ങളിൽ ഒന്നായി പൊന്നാനിയിലെ വിജയത്തെ മാറ്റിയ നിങ്ങൾ ഓരോരുത്തരെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പേരിൽ അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ നിയുക്ത MP Shri Abdul Samad Samadani Sahib ഇതാ നിങ്ങളെയൊക്കെ നേരിൽ കാണുന്നതിന് വേണ്ടി, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾ നൽകിയ പിന്തുണയ്ക്ക് നന്ദി പറയുന്നതിന് വേണ്ടി, നമ്മൾ കൂട്ടായി നടത്തിയ ഈ പ്രവർത്തനത്തിനും പോരാട്ടത്തിനും നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ നേരുന്നതിന് വേണ്ടി, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ പിന്തുണയും അനുഗ്രഹാശിസ്സുകളും ഉണ്ടാ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.